Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കണം. ഗ്ലോ വിത്ത് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും. ഇന്നത്തെ വീഡിയോ വലിയ ആർഭാടങ്ങളോ ആഘോഷങ്ങളോ ഒന്നും ഇല്ലാത്ത എൻ്റെ എൻ്റെ കുഞ്ഞു ഫാമിലിയുടെയും പെരുന്നാൾ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പുലർച്ചെ എണീറ്റ് കുളിച്ച് ഫ്രഷായി എന്നൊന്നും ഒരിക്കലും ഞാൻ അവകാശപ്പെടില്ല. കാരണം എന്നല്ല, നമ്മൾ ഷോപ്പിൽ നിന്ന് വന്നപ്പോൾ ഏകദേശം നാല് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിടന്നപ്പോൾ ഒരു നാലര മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം കിടന്നിട്ടൊക്കെയാണ് കേട്ടോ എണീറ്റത്. എട്ടര മണിക്കാണ് നമ്മൾ എണീറ്റിട്ടുള്ളത്. എട്ടര മണിക്ക് എണീറ്റ് കുളിച്ച് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ കൂട്ടത്തിൽ എൻ്റെ ഈ കൊച്ചു രാജകുമാരനെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഞാൻ അവൻ ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഞാൻ അങ്ങനെ ചോദിക്കും, ഉമ്മൻ്റെ രാജകുമാരനെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാനാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇപ്പോഴും നമ്മളത് ചോദിച്ചാൽ ഇപ്പോഴും അവൻ ഞാനാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ അവനും എണീറ്റിട്ടുണ്ട്, ഡ്രസ്സൊക്കെ മാറ്റി. ശരിക്കും നമ്മൾ പെരുന്നാളിനൊക്കെ ഒരുങ്ങി എങ്ങനെ തലേദിവസം തന്നെ നമ്മൾ മൈലാഞ്ചിയൊക്കെ ഇട്ട് പുതിയ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് നമ്മൾ കിച്ചണൊക്കെ നമ്മൾ റെഡിയാക്കി എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ച് അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ. എനിക്കിന്നലെ നമ്മൾ ഒരുപാട് വൈകിയ ഷോപ്പിൽ നിന്ന് വന്നത്. പിന്നെ അത് കാരണം തന്നെ മൈലാഞ്ചി ട്യൂബ് പോലും കിട്ടിയില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മളതിലുള്ള പഴയ ഒരു ട്യൂബ് വെച്ചിട്ട് ഇന്ന് രാവിലെ കേട്ടോ നമ്മൾ മൈലാഞ്ചി കിട്ടുന്നത്. കാരണം ഇന്നലെ നല്ല തിരക്കായി പോയിരുന്നു. അങ്ങനെ ഇന്നലെ നല്ല കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് നല്ല സീസണും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തിരക്കായിരുന്നു, ഒന്നിനും ടൈം ഉണ്ടായിരുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് കിച്ചണിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വരെ എല്ലാ ഷോപ്പും അടച്ചിരുന്നു ഇന്നലെ നമ്മൾ വരുന്ന വഴിക്ക്. അപ്പോൾ എല്ലാം ശരിക്കും ഫുള്ളായിട്ട് കിട്ടിയൊന്നുമില്ല. പിന്നെ അതുമല്ല, പിന്നെ നമ്മൾ ഒത്തിരി സമയമായ സ്ഥിതിക്ക് നമുക്ക് ഉറക്കം വന്നിട്ട് വീട്ടിലെത്തുമ്പോഴത്തേന് വണ്ടിയിലിരുന്ന് തന്നെ ഉറങ്ങിപ്പോയിരുന്നു. എന്തൊക്കെയാണ് വാങ്ങിച്ചത് എന്തൊക്കെയാണ് വാങ്ങിക്കാത്തത് എന്നുള്ള ചെറിയൊരു ഓർമ്മ പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടൊരു തട്ടിക്കൂട്ട് പെരുന്നാളാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത് ഒരു ചിക്കൻ ബിരിയാണി കേട്ടോ. ഫ്രൈ ചെയ്തിട്ടുള്ള ഒരു ബിരിയാണിയാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ വാങ്ങിച്ച് മസാലയൊക്കെ പുരട്ടി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്തുകൊണ്ട് വരാം. എന്നിട്ട് നമുക്കതൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. കൂട്ടത്തിൽ കുറച്ച് സവാളയൊക്കെ കട്ട് ചെയ്ത് ഇപ്പുറത്ത് ചെറിയൊരു പാത്രമൊക്കെ വെച്ച് കലമൊക്കെ വെച്ചിട്ട് അതിൽ കുറച്ച് റൈസൊക്കെ വേവിച്ചിട്ട് അങ്ങനെ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് പെരുന്നാളാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കുന്നത്. ഒന്നാമത് എന്താ വെച്ചാൽ ഇത്രയും ടയേർഡായ സ്ഥിതിക്ക് വയ്യാ തോന്നുന്നു കേട്ടോ, ഉറക്കം വരികയാണെന്ന്. എന്നൊന്നും വേണ്ട, ഒന്ന് കുറച്ച് സമയം സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങിയാൽ മതി എന്നുള്ള അവസ്ഥയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ പറയുക, വളരെ ലളിതമായ രീതിയിലാണ് ഒക്കെ ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് വിഭവസമൃദ്ധമായ ഒരു പെരുന്നാളൊന്നും ഉണ്ടാക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം എന്താ, ഒന്നാമത് എനിക്കത് ഇത്രയും സമയം അങ്ങനെ ഇവിടുന്ന് കിച്ചണിൽ ജോലി ചെയ്യാൻ വയ്യ കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു നൈറ്റി നമ്മളെ ഷോപ്പിൽ തന്നെയുള്ള നൈറ്റിയാണ്. അപ്പോൾ ഞാൻ പെരുന്നാളിന് സെലക്ട് ചെയ്ത ഒരു നൈറ്റിയും കൂടിയാണ് കേട്ടോ. ഇത് നമ്മൾ ഷോപ്പിൽ ഇറക്കിയിട്ടില്ല, ന്യൂ മോഡൽ വന്നതാണ്. കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ഞാനിത് കട്ട് ചെയ്ത് ഹാഫ് സ്ലീവ് ആക്കിയതാണ്. പെരുന്നാൾ വിശേഷങ്ങളെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരിക എൻ്റെ കുട്ടിക്കാലത്തുള്ള പെരുന്നാളാട്ടോ. തലേദിവസം തന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് മൈലാഞ്ചിൻ്റെ കൊമ്പൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്ന് നമ്മൾ മൈലാഞ്ചി കൊമ്പ് കൊണ്ടുവന്ന് കൊടുക്കും. എന്നിട്ട് ഉമ്മ അതൊക്കെ മൈലാഞ്ചി ഊരി നല്ല കല്ലിലൊക്കെ നല്ല എണ്ണ നല്ല നൈസായിട്ട് അരച്ച് നമ്മളെ കയ്യിലിട്ട് തരും. എന്നിട്ട് കയ്യിലിട്ട് തന്നിട്ട് നമ്മളെ കൈ ഒരു കവർ വെച്ചിട്ട് ഫുള്ളായിട്ട് കെട്ടും രാത്രി. എന്നിട്ട് രാവിലെ വരെ നമ്മൾ ഈ ഒരു അങ്ങനെ ആ കൈ അങ്ങനെ വെച്ചിട്ടൊക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ രാവിലെ വരെ ഇട്ടിട്ട് ഉള്ള ചുവപ്പുണ്ടല്ലോ, നല്ലൊരു മൈലാഞ്ചിൻ്റെ മൊഞ്ചുണ്ടല്ലോ, ആ ഒരു മൊഞ്ചായിരിക്കും കേട്ടോ, നല്ല ചുവപ്പായിരിക്കും. അപ്പോൾ രാത്രി നേരെ വെളുക്കുകയില്ല കേട്ടോ. നേരെ വെളുത്തിട്ട് വേണം ഈ മൈലാഞ്ചിയൊക്കെ എല്ലാവരും കാണിക്കാനും. അതുപോലെ തന്നെ നമ്മളെ ഡ്രസ്സൊക്കെ എല്ലാവരും കാണിക്കാൻ അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ വിചാരിച്ചിട്ട് നമുക്ക് ഉറക്കേ വരില്ല കേട്ടോ. അങ്ങനെ രാവിലെ എണീറ്റ് മൈലാഞ്ചി നോക്കുമ്പോൾ നല്ല ചുവപ്പായിരിക്കും. പിന്നെ നമ്മൾ ഇങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പത്തിന് എല്ലാവരും പള്ളിയിലൊക്കെ പോയി വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ പോലെ ബിരിയാണി ഒന്നുമല്ല കേട്ടോ, നെയ്ച്ചോറോ ബീഫോ അതല്ലെങ്കിൽ തേങ്ങാച്ചോറും ബീഫും പപ്പടം പൊരിച്ചതോ അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് നല്ല ചൂട് ചോറും നല്ല ബീഫും ഒക്കെ കഴിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആ ചോറിന് നല്ല ചൂടായിരിക്കും, കാരണം അപ്പം ഉണ്ടാക്കി വെച്ച ചോറാണല്ലോ. നമ്മൾ ഉച്ചയാകുമ്പത്തിന് കുറച്ചുകൂടി തണുപ്പൊക്കെ ആവുമല്ലോ. അങ്ങനെ നല്ല നല്ല ചൂടോടുകൂടി ആ ചോറൊക്കെ കഴിക്കും. അവർ പറയാ എന്താ വെച്ചിട്ടാ നിസ്കാരം കഴിഞ്ഞ പാടത്തിന് ചോറ് കഴിക്കണം, അത് സുന്നത്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കും. അപ്പം ആ സ്ഥാനത്ത് ഇന്നിപ്പോൾ എൻ്റെ ചോറായിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഏകദേശം പത്തര ആയിട്ടുണ്ട്. പിന്നെ ഈ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മളെ കൂട്ടുകാരൊക്കെ ഡ്രസ്സും മൈലാഞ്ചൊക്കെ കാണിക്കാണ്ടല്ലോ, അവരുടെ കൂടുതൽ ചോന്നിട്ടുള്ളത് എന്നൊക്കെ നോക്കാനൊരു പോക്കാട്ടോ. പിന്നെ എല്ലാവരുടെ ഡ്രസ്സും കാണാൻ അങ്ങനെയൊക്കെ നമ്മൾ കുറേ നേരം കൂട്ടുകാരൊക്കെ കൂടെ പോയി കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ടൊക്കെ ഞാൻ തിരിച്ചു വരാം കേട്ടോ. ഒരു പെരുന്നാൾ ഭയങ്കര രസമായിരിക്കും. എന്നിട്ട് പിന്നെ കുറേ സമയം കാണാണ്ടാവുമ്പോൾ എൻ്റെ ഉമ്മ എന്നെ തെരഞ്ഞൊരു വടിയൊക്കെ എടുത്തിട്ട് വരും കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ നമ്മളെ മക്കളെ പുറത്തോട്ട് പോലെ എനിച്ചുമോനൊന്നും ഇപ്പോൾ ഡോറൊന്നും പുറത്തേക്ക് പോലും പോവില്ല. പക്ഷെ അന്ന് അങ്ങനെയൊന്നും അല്ല കേട്ടോ. അന്ന് നമുക്ക് അങ്ങനെ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് കളിക്കാനൊക്കെയുള്ള സ്വാതന്ത്ര്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലം അന്നത്തെ കാലം വ്യത്യാസമാണ്. ഇന്ന് നമുക്ക് മക്കളെ പറഞ്ഞയക്കാനൊക്കെ പേടിയാണ്. കാരണം ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാൽ തന്നെ എത്തിയില്ലെങ്കിൽ നമുക്ക് വല്ലാത്തൊരു ബേജാറായി. അപ്പോൾ എല്ലാവരും കയറി വാ, ഞാൻ നിങ്ങളൊരു കാര്യം കാണിച്ചു തരാം. ഈ ഒരു വീട് നമ്മൾ മുക്കാ ഭാഗം പണി കഴിഞ്ഞ് ഒരു പുതിയ വീട് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് മുതലേ എനിക്കൊരു തോന്നലുണ്ടായിരുന്നു കുറച്ചുകൂടി ടൗണിക്ക് മാറാം ടൗണിക്ക് മാറാമെന്നൊരു തോന്നലുണ്ടായിരുന്നു കേട്ടോ. നമുക്കിവിടെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല, എന്നാലും നമുക്ക് വരാനും പോകാനൊക്കെ കുറച്ചുകൂടി സൗകര്യമാണല്ലോ ടൗണിൽ എന്ന് വെച്ചിട്ട് നമ്മൾ അങ്ങനെ ചിന്തിച്ചിരുന്നു. അപ്പോൾ കൊടുക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ വിചാരിച്ച പോലൊന്നും അത് സെയിലാവും കാര്യങ്ങളൊന്നും. ഒന്നാമത് നമ്മൾ ആരെങ്കിലും കാണാൻ വരുമ്പോൾ നമ്മൾ വീട്ടിലുണ്ടാവില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി അതൊന്നും വേണ്ട, ഇനിയിപ്പോൾ എന്തായാലും വേറെ എവിടെയെങ്കിലും പോയിട്ട് സെറ്റിൽ ആവണേക്കാളും നല്ലത് നമുക്കിപ്പോൾ ഇവിടെ തന്നെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതങ്ങോട്ട് ശരിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ നമ്മൾ മേലത്തെ പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ സന്തോഷമായാലും സങ്കടമായാലും ഞാൻ നിങ്ങളെ കാണിക്കാറുണ്ട്. അതുപോലെ എൻ്റെ ഒരു കുഞ്ഞു സന്തോഷമാണ് കേട്ടോ അപ്പോൾ നിങ്ങളെ കാണിക്കണേ. അപ്പോൾ നമ്മളുടെ വീട് മേലേക്ക് എടുക്കാനുള്ള പണിയാണ് ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു ബെഡ്റൂമാണ്. അപ്പോൾ അങ്ങനെ മൂന്ന് ബെഡ്റൂം എടുക്കുന്നുണ്ട്. പിന്നെ വലിയൊരു ഹാള്, പിന്നെ ബാത്റൂം, പിന്നെ അതുപോലെ സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ ബാൽക്കണി, അതുപോലെ അതുപോലെ പിന്നെ വലിയൊരു ഹാള്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇതിൽ ചെയ്യണത്. അപ്പോൾ നമ്മൾ താഴത്തെ അതേപോലെ തന്നെ ഏകദേശം അതേപോലെ തന്നെ മേലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ വീട് കൊടുക്കാമെന്ന് വെച്ചപ്പോൾ മോന് വീട് കൊടുക്കാൻ തീരെ താല്പര്യം കേട്ടോ. ഷംനാസിന് വീട് കൊടുക്കാൻ തീരെ താല്പര്യം. അപ്പോൾ ഇങ്ങനെ ഫ്രണ്ടിക്കും നല്ല സ്ഥലമുണ്ട്, അതുപോലെ ബാക്കിക്കും സ്ഥലമുണ്ട്, വീടിൻ്റെ സൈഡിക്കും സ്ഥലമുണ്ട്. വീടിങ്ങനെ ഒരു നടുവശത്തായിട്ടാണ് വീട് വന്നിട്ടുള്ളത്. പിന്നെ ഈ വീടിനോട് അവനക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവൻ പറയും ഇതിൻ്റെ മേലൊക്കെ എടുത്താൽ നല്ല ഭംഗിയായിരിക്കും, അടിവശം നല്ല വലിയ വീടാണല്ലോ, അപ്പോൾ നല്ല ഭംഗിയായിരിക്കും എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഐഡിയാസും കാര്യങ്ങളൊക്കെ അവനും എൻ്റെ മോളും ആണ് കേട്ടോ. എനിക്കിതിലൊരു യാതൊരു ഐഡിയ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഓൾറെഡി വീടിനെക്കുറിച്ച് അത്ര വലിയ ഐഡിയാസ് ഒന്നുമില്ല. അറിയാത്ത കാര്യങ്ങൾ നമ്മൾ അറിയുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വീടിനെക്കുറിച്ച് അത്ര വലിയ ഐഡിയ ഒന്നുമില്ല. പിന്നെ നമ്മൾ ഓരോ വീട് പോയിട്ട് ഇതിങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നോക്കി കാണാൻ ഞാനൊരു വീട്ടിലൊന്നും പോവാറുമില്ല. അപ്പോൾ അതുപോലെ എനിക്ക് ഇതിൻ്റെ യാതൊരു ഐഡിയ എൻ്റെ അല്ല. അതിന് ഫുൾ ഐഡിയാസും കാര്യങ്ങളും മോനും മോളും ആണ് കേട്ടോ ഡിസൈൻ ചെയ്തതും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇങ്ങനെ കാണിക്കുന്നതിൻ്റെ ഇടയിൽ ഇവിടെ ഇങ്ങനെ ഈ ഒരു ഈ ഒരു പടവിൻ്റെ അടിയിൽ ഒരാൾ ഒളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആരാന്ന് മനസ്സിലായെങ്കിൽ പറയണേ.
ഞാനൊരു ഷോറൂമിൽ നിന്ന് ഒരു വണ്ടി എടുക്കണ ഒരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കമൻറ്റ് വന്നിരുന്നു, കാർ എടുക്കണമെന്ന് വലിയ കാര്യമൊന്നുമല്ല, അതൊക്കെ ഇപ്പോൾ എല്ലാവരും ചെയ്യണമല്ലേന്ന്. ശരിയാണ്, ഇതൊക്കെ എല്ലാവരും ചെയ്യണം കേട്ടോ, വീട് പണിയൊക്കെ ഇപ്പോൾ എല്ലാവരും ചെയ്യണം. പക്ഷെ നമ്മൾ നമ്മളതായി കിട്ടിയ സമ്പാദ്യത്തിൽ നിന്ന് നമ്മളായിട്ട് ചെയ്യുമ്പോൾ അതിന് നമുക്ക് വല്ലാത്തൊരു ആത്മസംതൃപ്തിയാണ്. അത് അനുഭവിച്ചവർക്ക് മാത്രമേ ആ ഒരു സംതൃപ്തി അറിയുള്ളൂ. മറ്റുള്ളവരുണ്ടാക്കിയ വീട്ടിൽ താമസിക്കുന്ന ആൾക്ക് ആ ഒരു സംതൃപ്തി അത്രത്തോളം അറിയില്ല. അറിയില്ല എന്നല്ല, വീടെന്നുള്ളത് ഏതൊരാളെയും സ്വപ്നമാണ്. അപ്പോൾ അതെല്ലാവർക്കും അറിയാം. എന്നാലും നമ്മൾ നമ്മളൊരു അധ്വാനത്തിൽ നിന്ന് നമ്മൾ മിച്ചം വെച്ചിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ആത്മസംതൃപ്തി, നമുക്ക് സ്വയം ഒരു അഭിമാനമാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്കിതിൻ്റെ മുന്നേ തന്നെ വീട് പണി ചെയ്യാൻ പറ്റിയിരുന്നു കേട്ടോ. കാരണം ചെയ്യാണ്ടിരുന്ന കാരണം നമ്മളിത് കൊടുക്കുക എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടായിരുന്നു ചെയ്യാതിരുന്നിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ അതിൽ കടങ്ങൾ വരരുത്, നമ്മളുള്ള വരുമാനത്തിൽ നിന്ന് ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് കടങ്ങൾ വരുത്തി വെച്ചിട്ട് നമുക്കത് വീട്ടാൻ പറ്റാണ്ട് നമ്മൾ വീണ്ടും പഴയ അവസ്ഥയ്ക്ക് പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. നമ്മളാരും ഹെൽപ്പ് ചെയ്യാനൊന്നും ഉണ്ടാവില്ല. കാരണം കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ചാനൽ ഉണ്ടെങ്കിൽ പോലും ആ ചാനലിൽ നമ്മൾ നമ്മുടെ ഡ്രസ്സിൻ്റെ വീഡിയോസ് നമ്മൾ കാണിച്ചിരുന്നില്ല. അപ്പോൾ നിങ്ങൾ കുറേ കൂട്ടുകാർ പറഞ്ഞതിനെ തുടർന്ന് നമ്മളിത് ചാനലിൽ കാണിക്കാനും ഓൺലൈനായിട്ട് സെയിൽ തുടങ്ങിയതൊക്കെ കേട്ടോ. പതിനൊന്ന് വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ചാനൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. അപ്പോൾ നമുക്ക് നമ്മൾ സെയിലാക്കിയിട്ട് ഓൺലൈനായിട്ടും നമ്മളെ ഷോപ്പിലായിട്ടൊക്കെ സെയിലാണ് കാശ് വെച്ചിട്ട് മാത്രമായിരിക്കും നമ്മൾ ഈ വീട് പണി പൂർത്തിയാക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാവേ. അങ്ങനെ നമ്മളെ ചിക്കനൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ റൈസ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഓൾറെഡി നമുക്ക് ഒരുപാട് കുക്കിംഗ് ചാനലുണ്ട്, അതിലൊക്കെ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മളിതൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ചിരിക്കാവേ. ചിലരൊക്കെ എന്നോട് പറയും കേട്ടോ, നിൻ്റെ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് തന്നെ തോന്നിപ്പോവും, എങ്ങനെയാണ് നീ ഇത്ര ഹാപ്പി ആയിട്ട് ഇത്ര സന്തോഷമായിട്ട് എങ്ങനെ ഇരിക്കണേന്ന് തോന്നിപ്പോവും. ചിലപ്പോൾ ഞങ്ങൾക്ക് അസൂയം തോന്നുമെന്ന് പറഞ്ഞവർ വരെ ഉണ്ട് കേട്ടോ. കാരണം ഈ വീഡിയോ കാണുമ്പോൾ അവർക്കത് മനസ്സിലാവും. എന്നാലും അങ്ങനെ പറയണവർ വരെ ഉണ്ട് കേട്ടോ. കാരണം എൻ്റെ ഒരു വിഷയത്തിൽ അസൂയ തോന്നേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ നന്നായിട്ട് അധ്വാനിക്കണു അത്രയേ ഉള്ളൂ. എന്തൊരു പ്രതിസന്ധിയിലും തളരാതെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കണു അങ്ങനെ ഉള്ളൂ കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് ഇതിൽ അസൂയപ്പെടേണ്ട യാതൊന്നുമില്ല. മൗനം കൂടുകൂട്ടിയ മനസ്സ് അടച്ചിട്ട വീട് പോലെയാണ്. ആളനക്കില്ല, ചിരിക്കിലുക്കങ്ങളൊന്നുമില്ല, തെളിച്ചോ വെളിച്ചോ ഒന്നുമില്ല. അതങ്ങനെ മാറാല പിടിച്ച് നിശബ്ദയായിട്ട് വല്ലാത്തൊരു ഭീകരാന്തരീക്ഷമാണല്ലേ. ഇങ്ങനെയൊക്കെ എങ്ങനെ സഹായിക്കുന്നു? അവർക്കുള്ള മറുപടിയാണ് കേട്ടോ. കാഴ്ചക്കാർക്ക് വേണ്ടി ഞാൻ മനോഹരമായി ചിരിക്കാറുണ്ട്. അർത്ഥമില്ലാത്ത ചിരിയാണത്. കരയാറുണ്ട്, അർത്ഥമുള്ള കരച്ചിലാണ്. പക്ഷെ കാഴ്ചക്കാരുണ്ടായിരിക്കില്ല. കാഴ്ചക്കാർക്ക് പരിഹസിക്കാൻ വേണ്ടി ഞാൻ ഒരിക്കലും കരയാറില്ല. നമുക്ക് മനുഷ്യന്മാരുള്ള ഒരു കാര്യമാണ് മറ്റുള്ളവരെന്ത് ചിന്തിക്കും, മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ച് നമ്മളെ സന്തോഷങ്ങൾ നമ്മൾ ഒരിക്കലും മാറ്റിവെക്കേണ്ടതില്ല. ആഗ്രഹങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന മനുഷ്യരെക്കാൾ കൂടുതലായിട്ട് നമ്മളിപ്പോൾ കാണുന്നത് ആർക്കോ വേണ്ടി ജീവിക്കുന്ന മനുഷ്യരെയാണ്. ഇങ്ങനെ പെരുന്നാൾ അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല ആഘോഷ ദിവസങ്ങളൊക്കെ വരുമ്പോൾ ഒരുപാട് പേർക്ക് ഒരുപാട് സന്തോഷമല്ലേ. സ്വന്തം വീട്ടിൽ പോവാ, സ്വന്തം മാതാപിതാക്കളെ കാണാം, സ്വന്തം കൂടപ്പിറപ്പിങ്ങളെ അനിയന്മാരെയും അനിയത്തിമാരെയും ഏട്ടത്തിമാരെയൊക്കെ കാണാം എന്നൊക്കെയുള്ള സന്തോഷമൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും കേട്ടോ. അതിൻ്റെ ഇടയിലൊക്കെ കുറച്ച് കുറച്ച് ആൾക്കാരുണ്ടായിരിക്കും കേട്ടോ. കാരണം എവിടെയും പോവാനില്ലാതെ, ഒരു ഉമ്മാനെ വാപ്പാനെ ഒന്നും കാണാനില്ലാണ്ട്, പെരുന്നാൾ സമയത്ത് വാ മോളെ ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ സുഖമാണോ എന്ന് ചോദിക്കാൻ ആരുമില്ലാത്ത അങ്ങനെ കുറച്ച് പേരൊക്കെ നമുക്കിടയിലുണ്ടായിരിക്കും കേട്ടോ. എനിക്കൊക്കെ നന്നായിട്ട് ഫീൽ ചെയ്യണ ഒരു അനുഭവമാണ് അത്. നമുക്കിതൊക്കെ ഉണ്ടായിരിക്കുന്ന സമയത്ത് നമുക്കൊരു പക്ഷേ ഇതൊന്നും അറിയില്ലായിരിക്കും കേട്ടോ. നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ വല്ലാത്തൊരു സങ്കടമാണ് കേട്ടോ.
നീ എന്താ ചെയ്യണേ, സുഖമാണോ നിനക്ക് എന്നൊക്കെ ചോദിക്കാൻ നമുക്കൊരാളുണ്ടാവുക എന്ന് വെച്ചാൽ മനുഷ്യൻ്റെ ഏറ്റവും മനോഹരമായൊരവസ്ഥയാണത്. കാരണം നമുക്കിതൊക്കെ നഷ്ടപ്പെട്ട് പോകുമ്പോഴാണ് നമുക്കിതൊക്കെ എത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു, ഇതിനൊക്കെ നമ്മളെ ലൈഫിൽ എത്രത്തോളം വാല്യൂ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുക കേട്ടോ. എൻ്റെ ഉമ്മയൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം കേട്ടോ എനിക്ക് ഇങ്ങനത്തെ ഫീലിങ്സും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയത്. ആദ്യം നമ്മളെ ലൈഫിൽ എല്ലാ സന്തോഷങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ അതൊന്നും അതിൻ്റേതായ അർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ലായിരുന്നു. കാരണം പെരുന്നാളൊക്കെ വരുമ്പോൾ എവിടെയും പോകാനൊന്നുമില്ല. ആദ്യം അധികം പെരുന്നാൾ ഉമ്മയൊക്കെ ജീവിച്ചിരിക്കുന്ന സമയത്ത് പെരുന്നാളൊക്കെ വരുമ്പോൾ ഉമ്മ ഞാൻ ചെന്നാലും ഉമ്മ ഫുഡൊക്കെ കഴിക്കും. അപ്പം ഞാൻ നേരത്തെ ചെല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ പിന്നീട് ഇങ്ങനെ ഉമ്മയുടെ മരണശേഷമൊക്കെ പിന്നെ നമുക്ക് എങ്ങോട്ടും പോകാനില്ല. പെരുന്നാളായ നമുക്ക് എങ്ങോട്ടും പോകാനില്ലെങ്കിൽ നമ്മൾ വലിയ ആൾക്കാർ നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് സങ്കടപ്പെട്ടൊക്കെ ഇരുന്ന് കരഞ്ഞൊക്കെ തീർക്കും. പക്ഷെ നമ്മളെ മക്കളെവിടെയും പോകാനില്ലാതെ എല്ലാവരും ഇങ്ങനെ ഉമ്മാരുടെ വീട്ടിലും അങ്ങനെയൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നമ്മളെവിടെയും പോകാനില്ലാതൊക്കെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താട്ടോ ഞാൻ യാത്രകളെ പ്രണയിക്കാൻ തുടങ്ങിയത്. ഫസ്റ്റ് ടൈമൊക്കെ നമുക്കങ്ങനെ പോകാൻ വണ്ടി സൗകര്യങ്ങളൊക്കെ കുറവായിരുന്നു. എന്നാലും നമ്മൾ സ്കൂട്ടിയൊക്കെ വെച്ചിട്ടായാലും അങ്ങനെ ഒരു ദിവസത്തെ ട്രിപ്പ്, വൺ ഡേ ട്രിപ്പ് അങ്ങനെയൊക്കെ പോയി. അങ്ങനെ അങ്ങനെയാണ് നമ്മൾ യാത്രകളോട് വല്ലാതെ പ്രണയമായി മാറിയത്. എല്ലാ നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ പിന്നിലൊക്കെ വലിയൊരു കഥ ഉണ്ടായിരിക്കും കേട്ടോ. ഈ ഒരു നഷ്ടസ്വപ്നങ്ങളായി വെറുക്കണ ഈ ഒരു ടൈമിൽ ഞാനൊരു കുഞ്ഞു കാര്യം കൂടിയും പറയട്ടെ. നമ്മളെപ്പോഴും നമ്മളെ മക്കളിൽ നമ്മളെപ്പോഴും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ മനസ്സിൽ നമ്മൾ സെറ്റാക്കി എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം വേണ്ടത് വിവാഹമൊന്നുമല്ല. നമ്മളെപ്പോഴും ചിന്തിക്കുക വിവാഹത്തിനെ കുറിച്ച് നമ്മൾ മുൻതൂക്കം കൊടുക്കണം. ഒരിക്കലും അങ്ങനെയല്ല. നമ്മൾ ആദ്യം മുൻതൂക്കം കൊടുക്കേണ്ടത് നമ്മൾ സ്വന്തമായിട്ടൊരു ജോലി, സ്വന്തമായിട്ടൊരു വരുമാനം, അത് കഴിഞ്ഞ് മാത്രമേ നമ്മൾ വിവാഹത്തിനെ കുറിച്ച് ചിന്തിക്കാൻ പാടുള്ളൂ. നമ്മൾ നമ്മളെ വീട്ടിൽ എത്ര സന്തോഷമായിട്ട് എത്ര രാജകുമാരിയെ പോലെ ജീവിച്ചതാണെങ്കിൽ പോലും ഒരു പെൺകുട്ടിയുടെ ഭാഗ്യ നിർഭാഗ്യങ്ങൾ നിശ്ചയിക്കുന്നത് ഒരു വിവാഹത്തിലൂടെയാണ്. ഒരു പ്രായം കഴിഞ്ഞവരെ കാണുമ്പോൾ ചിലരെങ്കിലുമൊക്കെ ചോദിക്കണ കേട്ടിട്ടില്ലേ, വിവാഹമൊന്നും ആയില്ലേ, ഒന്നും നോക്കണില്ലേ, ഒന്നും ശരിയായില്ലേ എന്നൊക്കെ അല്ലേ. ഒരു പ്രായം കഴിഞ്ഞാൽ എല്ലാവരും അടുത്ത് കഴിക്കേണ്ട പലഹാരമൊന്നും അല്ല വിവാഹം. കുടുംബവും കുട്ടികളും മക്കളും ഒക്കെ ആയിട്ട് ഉത്തരവാദിത്തത്തോട് ജീവിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ മാത്രം ചെയ്യേണ്ട ഒന്നാണ് വിവാഹം. പ്രണയത്തിലായാലും വിവാഹത്തിലായാലും ആദ്യ കാലഘട്ടങ്ങളിലൊക്കെയുള്ള ഡയലോഗാണ്, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല, നീ ഇല്ലെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കില്ല എന്നല്ല, നിനക്കാരും ഇല്ലെങ്കിലും എൻ്റെ ശ്വാസം നിലക്കുന്നവരെ ഞാനുണ്ടാകും എന്നല്ലേ പറയേണ്ടത്. അങ്ങനെ നമ്മൾ ചിക്കൻ ബിരിയാണിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു അടപ്രഥമൻ പായസം കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഒരു ഒന്നര ലിറ്റർ പാലിൽ ഈ ഒരു പാക്കറ്റ് ഇട്ട് കുറച്ച് സമയം കൂടുതൽ സമയം ഇളക്കണം എന്നേ ഉള്ളൂ. അപ്പോൾ പായസം റെഡി ആയിരിക്കും. എനിക്കിഷ്ടപ്പെട്ട പായസം എന്ന് വെച്ചാൽ ചെറുപയർ പായസമാണ്. പക്ഷേ അതിന് കുറച്ച് തേങ്ങാപ്പാലൊക്കെ എടുത്ത് കുറേ സമയം ജോലി ചെയ്യണം. അപ്പോൾ അതൊന്നും എനിക്കിപ്പോൾ വയ്യാ തോന്നി, കാരണം നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ആ പായസം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു കുഞ്ഞ് കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്യണം. അപ്പോൾ ഒരുപാട് വലിയ കേക്കായാൽ നമുക്കത് കഴിക്കാൻ ആരും ഉണ്ടാവില്ല. കാരണം നമ്മൾ ഇപ്പോൾ ഒരു സമയത്ത് കഴിച്ചിട്ട് പിന്നെ നമ്മളിതിങ്ങനെ ഫ്രിഡ്ജ് വെച്ച് അങ്ങനെ പോകും. പിന്നെ ചിലപ്പോൾ നമ്മളത് പിന്നെ പി രാത്രിയാവും വരുമ്പോൾ അപ്പോൾ മറന്നു പോകും. അപ്പോൾ ഇങ്ങനെ എടുത്ത് കളയാറുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞ് കേക്കേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ കേക്ക് നമ്മൾ നിച്ചുമോൻ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഓരോ പീസൊക്കെ വെച്ച് കഴിച്ചു. അങ്ങനെ ഇതാ നമ്മൾ കേക്ക് കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളെപ്പോഴും പണ്ടൊക്കെ നമ്മളിങ്ങനെ പോയിരിക്കുമ്പോൾ ഇപ്പോഴത്തെ ഇന്നത്തെ ഒരു മൂഡിൽ ഫുള്ളായിട്ട് പണ്ടത്തെ കാര്യങ്ങളാട്ടോ നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യണം. കാരണം അങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ഒരുപാട് പേര് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് നമ്മളെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് സങ്കടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കിന്ന് കൂടുതലായിട്ട് സന്തോഷിക്കണേക്കാളും കൂടുതൽ സന്തോഷമുണ്ട് ഇല്ല എന്നല്ല, എന്നാലും അതിനേക്കാളും കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്യണ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ നമ്മളിങ്ങനെ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ നമുക്കിങ്ങനെ ബിരിയാണി അങ്ങനെ തരുമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ ആ ഒരു ഫീൽ കിട്ടാൻ നീ അങ്ങനത്തെ ഒരു ബിരിയാണി ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ കണ്ട ഈ ബിരിയാണി നമ്മളിതാ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാത്രത്തിൽ ഇങ്ങനെ പണ്ടൊക്കെ കല്യാണങ്ങൾക്കൊക്കെ പോയ ആൾക്കാർക്ക് അറിയണ്ടാവും. ഇപ്പം അങ്ങനെ ആരും ചെയ്യണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമുക്കൊന്നും അങ്ങനെ എവിടെയും പോയാൽ കിട്ടാറില്ല. അങ്ങനെ എൻ്റെ ആഗ്രഹപ്രകാരം ഷംനാസ് ഇതാ അങ്ങനെ പത്രത്തിൽ ബിരിയാണി ഒട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ബിരിയാണിയൊക്കെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ള എന്തൊക്കെയാണെന്ന് വെച്ചാൽ നല്ലൊരു അടിപൊളി ചിക്കൻ ബിരിയാണി, അതിലെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഒരു പായസം, അതുപോലെ തന്നെ തൈര്, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ പപ്പടം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പൊരിക്കാൻ നോക്കിയപ്പോൾ നമ്മളതിൽ ഓയിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ വാങ്ങിക്കാൻ വെച്ചാൽ നമ്മൾ മറന്നു പോയതാട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ വരുമ്പോൾ തന്നെ നമുക്ക് ഉറക്കം വന്നിരുന്നു. അപ്പോൾ ഉറക്കത്തിൻ്റെ ഇടയിലാണ് ഞാൻ ഇവരോട് എന്തൊക്കെ സാധനം വേണമെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ചിലതൊക്കെ മറന്നുപോയി, ചിലതൊക്കെ വാങ്ങിച്ചു, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ മൂന്ന് പേരും ഫസ്റ്റ് നമ്മൾ വീഡിയോക്ക് വേണ്ടി കഴിക്കുകയാണ്, പിന്നെ എല്ലാവരും ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പെരുന്നാൾ നല്ല വിഭവസമൃദ്ധമായൊരു പെരുന്നാൾ എന്ന് പറയാനൊന്നുമില്ല, അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ബിരിയാണി നല്ല അടിപൊളിയായിരുന്നു, പായസവും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ടൂറൊക്കെ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, പക്ഷേ ഇന്ന് ഭയങ്കര ഉറക്കം വരുന്നൊരു മൂഡൊക്കെയാണ്. അപ്പോൾ നാളെ പോകാമെന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ നമ്മളെ ചാനലിൽ ചെയ്യണമായിരിക്കും. അപ്പോൾ നമ്മളെ പെരുന്നാളിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ കാണിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.